ഹായ് friends, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ friends, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ അല്ല, ഇനി മുതലുള്ള വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ workout ചെയ്ത് നമുക്ക് മസിൽസൊക്കെ എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ workout ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, വീട്ടിൽ workout ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ workout ചെയ്ത് നല്ല മസ്കുലറായിട്ടുള്ള ഒരു ബോഡി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളായിരിക്കും. ഓക്കെ, അപ്പം ഇതിന് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ഡമ്പൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണം. അപ്പം ഞാൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓരോ ദിവസങ്ങളിലും ഓരോ ദിവസങ്ങളിലായിരിക്കും ഈ വീഡിയോ വരുന്നത്. ഓക്കെ, അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്ത് നല്ല കൃത്യമായ രീതിയിൽ നിങ്ങൾ workout ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ workout ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മസിൽസിന് ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ friends, അപ്പം ഇന്ന് ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെസ്റ്റും പിന്നെ നമ്മുടെ ഈ ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടായിരിക്കും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം നമ്മൾ ചെസ്റ്റിന് 5 workout ചെയ്യും, ട്രൈസെപ്സിന് 3 workout ചെയ്യും. ഓക്കെ, ഒരു ദിവസം നമ്മൾ 2 മസിൽ പാർട്സിനായിരിക്കും നമ്മൾ workout ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് പോകുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഡയറ്റും കൂടെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനകരമായിട്ടുള്ള വർക്കൗട്ടാണ്. നിങ്ങൾ ജിമ്മിലൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് നല്ല ആകർഷകമായ ഒരു ബോഡി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് 100% ഗ്യാരണ്ടിയാണ്. അപ്പം നല്ല കൃത്യമായിട്ടാണ് ഞാൻ ഓരോ വർക്കൗട്ടുകളും കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളത് കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ friends, അപ്പം ആദ്യത്തെ ദിവസം ചെസ്റ്റ് ആൻഡ് ട്രൈസെപ്സ്. അടുത്ത വരുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത 2 muscle ഗ്രൂപ്പ് അങ്ങനെയായിരിക്കും ഈ വീഡിയോകൾ വരുന്നത്. ഇത് റെഗുലറായിട്ട് തന്നെ വരുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ friends, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ friends, അപ്പം thank you. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് friends, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇന്നലെ കൃത്യമായിട്ട് കാണിച്ചു തരാം. നിങ്ങളപ്പം ഇതേ കണക്ക് തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, ഇന്ന് നമ്മൾ ചെസ്റ്റ് ആൻഡ് ട്രൈസെപ്സിനാണ് workout ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ muscle building series ആണ്, നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. ഓക്കെ, ഇത് 5 കിലോയുടെ 2 ഡമ്പലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ 5 കിലോയ്ക്കും താഴെ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 കിലോ, നിങ്ങളുടെ ചിലപ്പോൾ ഒറ്റ വെയിറ്റുള്ള ഡമ്പൽ മാത്രമേ നിങ്ങളുടെ കയ്യിൽ കാണത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടിപൊളിയായിട്ട് workout ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വർക്കൗട്ട്. ഇത് ഡമ്പൽ ചെസ്റ്റ് പ്രസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇത് നമ്മൾ ഫ്ലോറിൽ കിടന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ താഴോട്ട് വരുമ്പം ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പം ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പം അത് നിങ്ങൾ 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ രണ്ടാമത്തെ വർക്കൗട്ടാണിത്. ഇത് നമ്മൾ 2 workout ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, ഡമ്പൽ നോക്കിക്കോളൂ, ഞാൻ ഈ കാണിക്കുന്ന കണക്കിന് ശ്രദ്ധിച്ച് ചെയ്യണം. ഫസ്റ്റ് ഡംബൽ ക്ലോസ് ഗ്രിപ്പിൽ ഇങ്ങനെ പുഷ് ചെയ്യുക, അതിനുശേഷം ചെസ്റ്റ് ഫ്ലൈസ്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റ്. അപ്പം നിങ്ങളിത് ചെയ്യുമ്പം നിങ്ങൾ വളരെ സാവധാനത്തിൽ സ്ലോവിൽ ചെയ്താൽ മതി. നിങ്ങളുടെ മസിലിന് എത്രത്തോളം സ്ക്വീസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം പ്രയോജനമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ മേളിൽ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ ആ ഫുൾ റേഞ്ച് ഓഫ് മോഷൻ തന്നെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, നിങ്ങൾ ആ കൈ മേളിലോട്ട് പോകുമ്പോൾ നല്ല കൃത്യമായിട്ട് മേളിൽ തന്നെ എത്തണം. അതിനുശേഷം താപ്പോട്ട് കൊണ്ടുവന്നിട്ട് നല്ല കൃത്യമായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, നല്ല അടിപൊളി വർക്കൗട്ടാണ്. ഇത് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ ഗ്രോത്തിന് വളരെയേറെ സഹായിക്കും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട്. ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങളുടെ റൂമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തായിട്ട് മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോവാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങളുടെ കയ്യിൽ എത്ര കിലോ ഡമ്പലാണോ ഇരിക്കുന്നത് ആ ഡമ്പൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ വർക്കൗട്ട്. ഇത് നമ്മുടെ അപ്പർ ചെസ്റ്റിനെ ടാർഗറ്റ് ചെയ്യുന്ന വർക്കൗട്ടാണ്. നമ്മുടെ അപ്പർ ചെസ്റ്റ് ഉണ്ടല്ലോ, ആ അപ്പർ ചെസ്റ്റിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ വർക്കൗട്ട്. അപ്പം ഇത് മേളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ തലയ്ക്ക് മുകളിലോട്ടൊന്നും എടുത്ത് ഉയർത്താൻ ശ്രമിക്കരുത്. നല്ല കൃത്യമായിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ വളരെ സാവധാനത്തിൽ നിങ്ങൾ ചെയ്യുക. ഉണ്ടോ, മേളിലോട്ട് വരുമ്പം ഇതേ കണക്ക് തന്നെ ഉള്ള സാവധാനത്തിൽ ഇങ്ങനെ ചേർത്ത് ഡമ്പൽ ഇങ്ങനെ ചേർന്ന് വരണം, താപ്പോട്ട് പോവുക. ഇത് നമ്മുടെ അപ്പർ ചെസ്റ്റിന് നല്ല രീതിയിൽ ആക്ടിവേഷൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ചെസ്റ്റിൻ്റെ വർക്കൗട്ട്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 3 സെറ്റാണ്, 15 റെപ്സ്. അടുത്ത നമ്മുടെ നാലാമത്തെ വർക്കൗട്ട്. ഇത് നമ്മൾ നമ്മുടെ ലോവർ ചെസ്റ്റിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ദാണ്ട് ഇതേ കണക്ക് നിങ്ങളൊരു ആർച്ച് രൂപത്തിൽ ഇങ്ങനെ കിടക്കുക ഫ്ലോറിൽ. അതിനുശേഷം ഇങ്ങനെ ഡമ്പൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. ഇതാണ് നമ്മുടെ ലോവർ ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്. ഓക്കെ, നിങ്ങളുടെ ലോവർ ചെസ്റ്റൊക്കെ നല്ല ഷേപ്പാക്കി എടുക്കാൻ പറ്റിയ വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ 15 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ താപ്പോട്ട് വരുമ്പം ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് പോകുമ്പം ബ്രീത്ത് ഔട്ട് ചെയ്യുക. ചെയ്യുമ്പോൾ ഫുൾ റേഞ്ച് ഓഫ് മോഷൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പകുതി ഡമ്പൽ പകുതിക്കൊന്നും പൊക്കിയിട്ട് നിർത്തരുത്. ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ചെസ്റ്റിനെ നല്ലതായിട്ട് സ്കീസ് ചെയ്യുക. ഓക്കെ, ചെസ്റ്റിന് ആ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ മസിലും നമ്മുടെ മൈൻഡുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ആ മസിലിൻ്റെ ഗ്രോത്തിന് വളരെ പ്രയോജനമാകത്തുള്ളൂ. ഓക്കെ, അല്ല ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ആയിട്ട് കാണിച്ചാലൊന്നും നമ്മുടെ മസിലിന് ഗ്രോത്ത് ഉണ്ടാകത്തില്ല. മസിൽ ആൻഡ് മൈൻഡ് കണക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വർക്കൗട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫിഫ്ത്ത് വർക്കൗട്ട് ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് നമ്മുടെ പുഷപ്സാണ്. വൈഡർ പുഷപ്പാണ്, നോർമൽ പുഷപ്പല്ല. കൈ അല്പം കൂടെ അകത്തി വെച്ചിട്ട് ചെയ്യുന്ന പുഷപ്പാണ്. ഓക്കെ, ഇത് നിങ്ങളുടെ ഔട്ടർ ചെസ്റ്റ്, ഇന്നർ ചെസ്റ്റ്, നിങ്ങളുടെ ചെസ്റ്റിന് മുഴുവനായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്കറിയാം പുഷപ്സിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച്. ഇത് നമ്മളെല്ലാ വർക്കൗട്ടും ചെയ്ത് നമ്മൾ ലാസ്റ്റാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടഫാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത്, കുറച്ചും കൂടെ ഹാർഡാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത്. ഈ വർക്കൗട്ടുകളെല്ലാം ചെയ്തിട്ട് നിങ്ങൾ ലാസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ടയർഡാകും, നിങ്ങളുടെ മസിൽസിന് നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ചെസ്റ്റിൻ്റെ വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ട്രൈസെപ്സിൻ്റെ ഒരു 3 വർക്കൗട്ടുകൾ ചെയ്യാൻ പോവുകയാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ട്രൈസെപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. അത് നമ്മളിങ്ങനെ കിടന്നതിന് ശേഷം, ഫ്ലോറിൽ കിടന്നതിന് ശേഷം ഡമ്പലിങ്ങനെ എടുക്കുക. കണ്ട ഇതേ കണക്ക് തന്നെ താപ്പോട്ടിങ്ങനെ കൊണ്ടുപോയതിന് ശേഷം മേളിലോട്ട് ഫുള്ളായിട്ട് സ്ക്വീസ് ചെയ്യണം. നിങ്ങളുടെ ഫുൾ മേളിലോട്ട് പൊങ്ങി വരുന്ന സമയത്ത് നിങ്ങളുടെ ട്രൈസെപ്സിന് നല്ല രീതിയിൽ സ്ക്വീസ് ഉണ്ടാവണം. നല്ല രീതിയിൽ ആ ഒരു സ്ട്രെച്ചിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം ട്രൈസെപ്സിന്. ഓക്കെ, നല്ല കിടിലം വർക്കൗട്ടാണ് ട്രൈസെപ്സിൻ്റെ. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റ് ചെയ്യണം. ഓക്കെ, നല്ല അടിപൊളി വർക്കൗട്ടാണ് ട്രൈസെപ്സിൻ്റെ. നിങ്ങൾ ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. നിങ്ങൾ വളരെ സാവധാനത്തിൽ ചെയ്താൽ മതി, അല്ലാതെ ഫാസ്റ്റായിട്ട് ചെയ്യരുത്. വളരെ സാവധാനം, വളരെ സാവധാനത്തിൽ താപ്പോട്ട് കൊണ്ടുവരിക, പുഷ് മേളിലോട്ട്. ഓക്കെ, നല്ല അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളുടെ ട്രൈസെപ്സിനൊക്കെ നല്ല ആക്ടിവേഷൻ ഉണ്ടാകും. ഓക്കെ, ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ ആ ഒരു ട്രൈസെപ്സിൻ്റെ മസിലിലോട്ട് മാത്രം കൊണ്ടുപോവുക. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. അപ്പം ട്രൈസെപ്സിൻ്റെ ഫസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞു. സെക്കൻഡ് വർക്കൗട്ടിലോട്ട് പോവാം. സെക്കൻഡ് വർക്കൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിക്ക് ബാക്കാണ്. പക്ഷേ ഇത് നമ്മൾ രണ്ട് കൈയും വെച്ചല്ല ചെയ്യുന്നത്, ഒറ്റ കൈ വെച്ച് മാത്രമാണ് ഡമ്പൽ കിക്ക് ബാക്ക് ചെയ്യുന്നത്. ഓരോ കൈ മാറിയും തിരിഞ്ഞാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെ നിങ്ങളുടെ കട്ടിലിലോ നിങ്ങളുടെ സോഫയിലോ എവിടെയെങ്കിലും ഇങ്ങനെ കൈ വെച്ച് അതിനുശേഷം ബാക്കിലോട്ട് നമ്മൾ ഡമ്പൽ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ ബാക്കിലോട്ട് സ്ട്രെച്ച് ആവണം. പ്രഷർ നമ്മുടെ ഒരു ട്രൈസെപ്പ് മസിലിലോട്ട് പോകണം. ഓക്കെ, നല്ല വർക്കൗട്ടാണിത്. നിങ്ങളുടെ ട്രൈസെപ്സ് മസിൽ നല്ല അടിപൊളി ആക്ടിവേഷൻ ആക്കാൻ പറ്റിയ വർക്കൗട്ടാണ് ഇത്. നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സിൻ്റെ 3 സെറ്റാണ്. ഓക്കെ, അപ്പം ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ ഇങ്ങനെയുള്ള കിടിലം കിടിലം വീഡിയോകളായിരിക്കും വരുന്നത്. നിങ്ങളുടെ ഫുൾ ബോഡിക്കുള്ള എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോരോ വർക്കൗട്ടുകൾ. ഇന്ന് നമ്മൾ ചെസ്റ്റ് ആൻഡ് ട്രൈസെപ്സ്, നാളെ നമ്മൾ ബാക്ക് ആൻഡ് ബൈസെപ്സ്, അത് നമ്മൾ ഷോൾഡർ ആൻഡ് ലെഗ്. ഇതിങ്ങനെ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഈ സീരീസ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളിത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ട്രൈസെപ്സിൻ്റെ മൂന്നാമത്തെ വർക്കൗട്ട്. ഓക്കെ, ട്രൈസെപ്സ് ഡിപ്സാണ് ഇത്. കണ്ട ഇതേ കണക്ക് തന്നെ നിങ്ങൾ ട്രൈസെപ്സിന് തന്നെ ഫീൽ കൊടുക്കണം. പുഷ് ആൻഡ് പതുക്കെ താപ്പോട്ട് വരിക. നിങ്ങൾ ഒരുപാട് ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ബോഡിയിട്ട് കുലുക്കി ഇത് ചെയ്യരുത്. നിങ്ങളുടെ ഷോൾഡറിലോട്ട് ഒരുപാട് ഫോഴ്സ് വരികയും ഇഞ്ചുറി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ട്രൈസെപ്സിലോട്ട് മാത്രം ഫോക്കസ് ചെയ്യുക, ട്രൈസെപ്സ് മസിലിലോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതും 15 റെപ്സിൻ്റെ 3 സെറ്റാണ് ചെയ്യേണ്ടത്. ഇതോടെ നിങ്ങളുടെ ട്രൈസെപ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം ഓർക്കുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ 5 മിനിറ്റെങ്കിലും വാമപ്പ് ചെയ്തിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വർക്കൗട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.